അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫത്ഹുൽ ഖയ്യൂം സബ്ക്ക് നമ്പർ ഏഴ്, ബൈത്ത് നമ്പർ പന്ത്രണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഹ്മദുല്ലാഹ റബ്ബൽ ആലമീൻ വ ഉസല്ലി വ ഉസല്ലിമു അലാ റഹ്മത്തിൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു ഇരു ലോക വിജയികളിൽ ഉൾപ്പെടുത്തട്ടെ. പ്രിയപ്പെട്ട ഉസ്താദ്, മശായിഖ്, മാതാപിതാക്കൾ, കുടുംബം എല്ലാവർക്കും അല്ലാഹു ഇരു ലോക വിജയം നൽകട്ടെ. മുഹിബ്ബീങ്ങളെ, നമ്മൾ ഓതിയ ഫാത്തിഹ അള്ളാഹു മശായിഖിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. ധാരാളം ഇൽമു പഠിക്കാനും അതൊക്കെ ജീവിതത്തിൽ പകർത്താനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്നെടുക്കാനുള്ള ബൈത്ത് പന്ത്രണ്ടാമത്തെ ബൈത്താണ്. വശർരിദിൽ മുൻയത വസ്തഅസിൽ ഹവാ ഫമൻ യസിർ താബിഅഹാ ഫഖദ് ഹവാ എന്ന ബൈത്താണ് ഇന്ന് പാടാനുള്ളത്. എന്താ ആശയം? ഒരു വിദ്യാർത്ഥി പഠിക്കുന്ന കാലത്ത് സ്വന്തം താല്പര്യങ്ങൾക്ക് വഴങ്ങരുത്, നല്ലോണം അധ്വാനിക്കുക എന്നാണ് പറയുന്നത്. നല്ല അധ്വാനിക്കണം. മനസ്സിന് കുറെ താല്പര്യങ്ങളുണ്ടാവും. എല്ലാ ആഴ്ചയും വീട്ടിലേക്ക് പോകണം, പോകരുത്. പകലൊക്കെ കടന്നുറങ്ങണം, താല്പര്യമാണ് മനസ്സിന്റെ, ഉറങ്ങരുത്. വയറ് നിറച്ച് കഴിക്കണം, കഴിക്കരുത്. ഇങ്ങനെ മനസ്സിന് ഒരു ആഗ്രഹങ്ങളുണ്ടാവും. അതൊന്നും നമ്മൾ നടത്തി കൊടുത്താൽ ലക്ഷ്യത്തിലെത്തൂല. അപ്പോൾ നമ്മോട് മുസന്നിഫ് റളിയല്ലാഹു അൻഹു പറയാണ്, വശർരിദിൽ മുൻയത വസ്തഅസിൽ ഹവാ ഫമൻ യസിർ താബിഅഹാ ഫഖദ് ഹവാ. വശർരിദ്, നീ ദൂരത്താവുക, നീ ഒഴിവാക്കുക, നീ ദൂരത്താക്കുക. അൽ മുന്യത്ത, കൊതിയെ, ഏ ശരിയത് നീ ഒഴിവാക്കുക, നീ ദൂരത്താക്കുക. അൽ മുന്യത്ത, കൊതിയെ. ശരിയത് ഫിഅലും ഫായിലാണ്, മുന്യത്ത എന്നുള്ളത് മഫ്ഊലാണ് കേട്ടോ. അപ്പൊ ശരിയത് നീ ഒഴിവാക്കുക, നീ ദൂരത്താക്കുക. അൽ മുന്യത്ത, കൊതിയെ. വസ്തഅസി, നീ എതിര് പ്രവർത്തിക്കുകയും ചെയ്യുക. വസ്തഅസി, നീ എതിര് പ്രവർത്തിക്കുകയും ചെയ്യുക. ഖാലിഫ് എന്നുള്ള അർത്ഥം. ഹവാ, ശരീര ഇച്ഛയോട്, മനസ്സിന്റെ താല്പര്യത്തിന് എതിരായിട്ട് കാണിക്കുക. മനസ്സിന്റെ താല്പര്യം എന്താണ്? പകലൊക്കെ ഉറങ്ങണം എന്നാണ്. പക്ഷെ ഉറങ്ങരുത്, അതിന് എതിര് കാണിക്കുക. ഏ അതുപോലെ തന്നെ മനസ്സിന്റെ ആഗ്രഹം എന്താണ്? എല്ലാ ആഴ്ചയും വീട്ടിലേക്ക് പോകണമെന്നാണ്. അത് ചെയ്യരുത്. മനസ്സിലായോ? നമ്മുടെ ബുർദയിൽ പറഞ്ഞില്ലേ, വഖാലിഫിൻ നഫ്സ വശൈതാന വഅസിഹിമാ വഇൻഹുമാ മഹളാക നുസുഹ ഫത്തഹിമീ വഖാലിഫിൻ നഫ്സ, മോനെ നീ വിജയിക്കണോ, വഖാലിഫിൻ നഫ്സ വശൈത്താന വാസിമിഹ വാസിഹിമ, മനുഷ്യനോട് മനു സ്വന്തം ശരീരത്തോടും പിശാചിനോടും നീ എതിര് കാണിക്കുക. മനസ്സും പിശാചും ശരീരമൊക്കെ എന്താ പറയുക, നീ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ എന്ന്. അപ്പൊ അതിനെതിര് കാട്ട് ഉറങ്ങണ്ട, പകലുറങ്ങണ്ട, എല്ലാ ആഴ്ചയും വീട്ടിക്ക് പോയിക്കോ, ലീവിന് പോയിക്കോ എന്നാ മനസ്സ് പറയാം. പെരിയ പോയാൽ ഫോണുമ്മ കളിക്കുക, ടി വി കാണാം, പെരിയ പോയാൽ സ്കൂട്ടി ഉണ്ട് പെരിയിൽ, രാത്രി എല്ലായിടത്തേക്കും ചുറ്റാൻ പോകാം, ഇങ്ങനെ മനസ്സ് ആഗ്രഹിക്കും, മന്ത്രിക്കും. അതൊന്നും പാടില്ല. വസ്തഅസി, എന്താ പറഞ്ഞത് പന്ത്രണ്ടാമത്തെ വയസ്സിൽ? വസ്തഅസി, നീ എതിര് പ്രവർത്തിക്കുക, അൽ ഹവാ, ശരീര ഇച്ഛയോട്. അപ്പൊ മനസ്സിന്റെ താല്പര്യങ്ങൾക്ക് നീ എതിര് കാണിക്കുക. ഏഹ് വെറുതെ കൊതി ഉണ്ടായിട്ട് കാര്യമില്ല. ആഗ്രഹം ഞാൻ അതാണ് വലിയ ആലിമാണെന്ന് കൊതി മാത്രം പോരാ, പണിയെടുക്കണം. ഫമൻ, അപ്പോ ഒരുത്തൻ, യസിർ ആയാൽ, സാറ യസീറു, ഒരുത്തനായാൽ, ഏ ഒരുത്തൻ ആയാൽ, ഫമൻ യസിർ, കാരണം ഒരാൾ ആയാൽ, താബിഅഹ താബിഅഹ ആ ശരീര ഇച്ഛയോട് പിന്തുടർന്നവൻ ആയാൽ, മനസ്സിന്റെ താല്പര്യങ്ങളെ ഒരാൾ ഫോളോ ചെയ്താൽ, ഫഖദ് ഹവാ, അപ്പോൾ തീർച്ചയായും അവൻ വീണിരിക്കുന്നു, അവൻ പരാജയപ്പെട്ടിരിക്കുന്നു. അപ്പൊ എന്താണ് ഇപ്പൊ ഈ ബൈത്തിന്റെ ആശയം? ഒരു മനുഷ്യന് കൊതിയെ ദൂരത്താക്കുക, മനസ്സിന്റെ താല്പര്യത്തോട് എതിര് പ്രവർത്തിക്കുക. കാരണം മനസ്സിന്റെ താല്പര്യത്തോട് ഒരാൾ തുടർന്നാൽ അവൻ നേർവഴിയിൽ നിന്ന് തെറ്റിപ്പോയി. ഇതാണിപ്പോ ഏഴാമത്തെ ബൈത്തിൽ പന്ത്രണ്ടാമത്തെ ഏഴാമത്തെ സബക്കിൽ പന്ത്രണ്ടാമത്തെ ബൈത്തിൽ നമ്മോട് പറയാനുള്ളത് ഇതാണ് കാര്യം. ഏ അപ്പോ നോട്ട് ബുക്കിൽ അവസാന പേജിൽ ഫത്ഹുൽ ഖയ്യൂമിലെ അദബുകൾ നെഡിങ്ങിട്ടല്ലോ. അന്ന് ആറ് ക്ലാസ്സിൽ പതിനാല് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിന്റെ ബാക്കി പതിനഞ്ചാമത്തെ കാര്യമാണ് ഇന്ന് പഠിച്ചത്. എന്താണ്? കേവലം ആഗ്രഹത്തെ ഒഴിവാക്കുക. പതിനഞ്ച് അതാണ്, കേവലം ആഗ്രഹത്തെ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ആഗ്രഹം മാത്രം പോലെ അതിന് പണിയെടുക്കണം. പതിനാറ്, ശരീര ഇച്ഛയോട് എതിര് പ്രവർത്തിക്കുക. ഇങ്ങനെ രണ്ട് മെസ്സേജാണ് ഇന്നത്തെ ഏഴാമത്തെ സബക്കിൽ അഥവാ പതിനൊന്നാമത്തെ ബൈത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. രണ്ട് മെസ്സേജ്. അപ്പൊ നോട്ട്ബുക്കിൽ ആശയം ഇത്, ഒരു മനുഷ്യ മുത്തഅല്ലിം കൊതിയെ ദൂരത്താക്കുകയും ശരീര ഇച്ഛയോട് എതിര് പ്രവർത്തിക്കുകയും ചെയ്യുക. കാരണം ശരീര ഇച്ഛയോട് പിന്തുടർന്നാൽ അവൻ നേർവഴിയിൽ നിന്ന് വീണിരിക്കുന്നു. അതാണ് ഇപ്പൊ ഈ കവിതയുടെ ആശയം.
ഹവ എന്ന് പറഞ്ഞാൽ അവസാനത്തെ വാക്കിൽ ഫഖദ് ഹവ, ഹവ എന്ന് പറഞ്ഞാൽ സക്കത്ത എന്നുള്ള അർത്ഥമേ ഉള്ളൂ. ഉം അപ്പൊ സക്കത്ത പറഞ്ഞാല് ലല്ല അനിൽ ഹുദ, അതാണ് അർത്ഥം. അവന് തോറ്റുപോയി, അവന് ലക്ഷ്യത്തിൽ എത്തുകയില്ല. അപ്പൊ വെറുതെ കൊതി മാത്രം പോരാ, അതിന് പണിയെടുക്കണം. ആഗ്രഹം മാത്രം പോരാ, അതിനുവേണ്ടി പണിയെടുക്കണം. അതാണ് പന്ത്രണ്ടാമത്തെ ബൈത്ത്. പന്ത്രണ്ടാമത്തെ ബൈത്തിൽ അതാണ് നമ്മൾ പഠിച്ചത് കേട്ടോ. പന്ത്രണ്ടാമത്തെ ബൈത്തിൽ അതാണ് പഠിച്ചത്. ഇനി നാളെ പതിമൂന്നാമത്തെ ബൈത്തിൽ നല്ലോണം പരിശ്രമിക്കണം, പരിശ്രമിക്കുന്നവർക്കൊക്കെ വിജയമുണ്ട് എന്നാ പറഞ്ഞത്. അപ്പൊ ഇന്ന് പഠിച്ചത് എന്താ? പഠിക്കാതെ കേവലം ആഗ്രഹം കൊണ്ട് വിജ്ഞാനം ലഭിക്കില്ല. ആഗ്രഹം മനുഷ്യന് വേണം. സൈക്കോളജിക്കലായിട്ട് മനുഷ്യന് നല്ല ലക്ഷ്യങ്ങളുണ്ടെങ്കിലേ പഠിക്കാൻ താല്പര്യം ഉണ്ടാവുള്ളൂ. പക്ഷെ വെറും ലക്ഷ്യം പോരാ, ആഗ്രഹം പോരാ, പണിയെടുക്കണം. നമ്മൾ പുസ്തകം വായിക്കാൻ സമയം കണ്ടെത്തണം. എത്ര തിരക്കാണെങ്കിലും അന്നാമത്തെ പത്രം നമ്മൾ വായിക്കണം. എത്ര തിരക്കാണെങ്കിലും കിതാബ് നമ്മൾ അർത്ഥം വെച്ച് പഠിക്കണം. എത്ര തിരക്കാണെങ്കിലും കുറേ എഴുതാണെങ്കിലും നമ്മൾ അന്നാന്ന് എഴുതാളൊക്കെ കിതാബിന്റെ അർത്ഥങ്ങളും വാക്കർത്ഥങ്ങളും ലമീറുമടക്കലും ഇങ്ങനെ ശ്രമങ്ങൾ നമ്മൾ ചെയ്യണം. ഏ മനസ്സിലായല്ലോ? അതോടൊപ്പം തന്നെ മനസ്സിലാക്കുക, മുസന്നിഫിനും മറ്റൊക്കെ നല്ലോണം ദുആ ചെയ്യുകയും നമ്മൾ വേണം. ഇവിടെ ഇപ്പൊ ശരീദ് എന്നാ പറഞ്ഞല്ലേ? ഇവിടെ നമ്മളെ കിതാബിന്റെ വ്യാഖ്യാനത്തിൽ പേജ് പത്തൊൻപതിൽ കാണുന്നുണ്ട് ശരീദ് എന്ന് ബിദ്ദാലിൽ മുഹമ്മലത്തി, ദാലിന് പുള്ളില്ലാന്ന്. അതിനാണ് ഇപ്പൊ നമ്മൾ അർത്ഥം വെച്ചത്, നീ ദൂരത്താകുക. എന്നാൽ വഫി നുസ്ഖത്തിൻ വേറൊരു കിതാബിൽ കാണുന്നുണ്ട് ബിദ്ദാലിൽ മുഅജ്ജമത്തി, പുള്ളിയുള്ളത്. അപ്പൊ ഫര്രിഖ് അതിനാണ് മുൻജിദിലൊക്കെ അർത്ഥം കൊടുത്തിരുന്നത്. ഫര്രിഖ് നീ വിട്ടുപിരിയുക എന്നുള്ള അർത്ഥം. രണ്ടാശയം ഏറെക്കുറെ ഒന്ന് തന്നെ, രണ്ടും അർത്ഥം കൊടുക്കുന്നുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാല് വെറും കേവലം ആഗ്രഹം മാത്രം പോരാ, ലക്ഷ്യത്തിലെത്തണമെങ്കിൽ അധ്വാനവും കൂടി വേണം. വെറും ശ്രമം മാത്രം പോരാ, നമുക്ക് അധ്വാനം വേണം. മനസ്സിലായല്ലോ? നേരത്തെ ബൈത്ത് പാടിയല്ലോ, ബുർദയിലെ ബൈത്ത്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു ഹദീസും നമുക്ക് കിതാബിലൊക്കെ കാണാൻ പറ്റും. ഒരു മനുഷ്യന് തന്റെ ദേഹേച്ഛയോട് പിന്തുടർന്നാൽ ആ പിന്തുടരുക എന്നുള്ളത് മനസ്സിന്റെ താല്പര്യത്തെ ഫോളോ ചെയ്യുക എന്നുള്ളത് മുത്തുനബി പറയണ എൻ്റെ സമുദായത്തിൽ ഞാൻ പേടിക്കുന്നുണ്ടത്. മനുഷ്യർക്ക് വർദ്ധിച്ച കൊതി ആഗ്രഹം ഉണ്ടാകൽ ഞാൻ പേടിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ വലിയ ആഗ്രഹം ഉണ്ടായ പോരാ, അതിനനുസരിച്ച് പണിയെടുക്കുക. സ്വന്തമായിട്ട് കിതാബ് ഉണ്ടാവണം, എന്നാലേ എഴുതാനും കുത്താനും പിന്നെ ഒക്കെ പറ്റുള്ളൂ. സ്വന്തമായിട്ടൊരു നോട്ട് ബുക്ക് വേണം, സ്വന്തമായിട്ടൊരു പേന വേണം. ഇതൊക്കെ മുത്തഅല്ലിമീങ്ങൾക്ക് വാജിബ. ഇനി പഠിക്കുക, അർത്ഥം വെക്കുക. ഉസ്താദ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, അന്ന് സബക്ക് എടുത്താലും ഇല്ലെങ്കിലും നമ്മൾ ശ്രമിക്കുക, നമ്മൾ അധ്വാനിക്കുക, നമ്മൾ എഴുതിക്കൊണ്ടേയിരിക്കുക, വായിച്ചുകൊണ്ടേയിരിക്കുക, പഠിച്ചുകൊണ്ടേയിരിക്കുക. ഒരു സമയം വെറുതെ കളയരുത്. അപ്പൊ ഇന്ന് നമ്മൾ ഒറ്റ ബൈത്തിൽ, പന്ത്രണ്ടാമത്തെ ഒറ്റ ബൈത്തിൽ കവി നമ്മയോട് ഉപദേശിക്കുന്നത് പതിനഞ്ചാമത്തെ ഉപദേശം.
കേവലം ആഗ്രഹം ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ ഒഴിവാക്കാറില്ല, ലക്ഷ്യം വേണ്ടാന്നല്ല പറഞ്ഞത്. പിന്നെ ആഗ്രഹം മാത്രം പോരാന്ന്, പിന്നെ ശ്രമം വേണം, പഠിക്കുന്ന കിതാബ് അർത്ഥം വെക്കാൻ. പതിനാറാമത്തത് മനസ്സിന്റെ താല്പര്യങ്ങളൊക്കെ ഒഴിവാക്കുക. മുത്താലിമീങ്ങൾക്കുള്ള പരാജയമാണ് എപ്പോഴും ഉറക്കം തോന്നുക, ഏഹ് വീട്ടിലേക്ക് ഇങ്ങനെ പോകണം, ഫോണുങ്ങമ്മ കളിക്കണം, ഫോണ് മാറ്റണം, ഫോണ് മാറ്റണം, ഉള്ള ഫോണ് ഫോണില്ലാത്തവർക്ക് ഫോണ് വേണം, വാങ്ങിയാൽ തന്നെ മതിയാവൂല, വേറെ ഫോണ് വാങ്ങണം, നന്നാക്കണം, ഇങ്ങനത്തെ ചിന്തകളൊന്നും പഠിക്കണ കാലത്തുള്ള ലക്ഷ്യത്തിലെത്തൂല. കാലം കഴിയുന്നല്ലാതെ ലക്ഷ്യത്തിലെത്തൂല. അള്ളാഹു നാഫിയ ഇൽമു ധാരാളം പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.